എൻ്റെ ഹസ്ബൻഡിനും വയ്യാതെയായിട്ട് ആസ്പത്രിയിലാവുമ്പോൾ പല സമയത്തും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ആളാണ്. അതിനുവേണ്ടി ഞാൻ എന്താ പറയുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലണം പറഞ്ഞിട്ട് ചൊല്ലും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ എല്ലാം സുഖമായിട്ട് വരാറുണ്ട്. എനിക്ക് ഭഗവാന്റെ മുകളിൽ നല്ല വിശ്വാസമാണ്. അത്രേ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളി, ഷൊർണൂർ കുളപ്പുള്ളി എന്ന് കേട്ടിട്ടുണ്ടാവും. കുളപ്പുള്ളിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരം വാടാനംകുറിശ്ശിയിലെത്തിയാൽ കാണാവുന്ന ശ്രീ മഹാദേവപുരം വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. ഇത് മനോഹരമായിട്ടുള്ളൊരു നല്ല ആംബിയൻസുള്ള ക്ഷേത്രമാണ്. മുന്നിൽ തന്നെ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ഇതും. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പൂജകൾക്കും കാര്യങ്ങൾക്കും ഇതിനൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ഇതിന്റെ കമ്മിറ്റിക്കാരും ആളുകളും മാതൃസമിതിയുടെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഒരു മടിയും കാണിക്കാതെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം കേട്ടോ.
നമസ്കാരം, ഞാൻ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്രട്ടറി, കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളിയിൽ നിന്ന് 5 കിലോമീറ്ററോളം ദൂരത്ത് പാലക്കാട് പട്ടാമ്പി ഹൈവേയിൽ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം പണ്ട് വടുവാമനാംകുറിശ്ശി എന്നാണ് അറിയപ്പെടുന്നത്. വടുവാമനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ സ്ഥിതി ചെയ്തിരുന്ന അമ്പലം വടുവാമനാംകുറിശ്ശി ലോപിച്ചിട്ടാണ് പിൽക്കാലത്ത് അത് വാടാനാംകുറിശ്ശി ആയി മാറിയത്. ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 400 കൊല്ലത്തോളം പഴക്കം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പഴയ മഹാത്മാക്കൾ പറഞ്ഞത് ഏകദേശം 400 കൊല്ലത്തോളം പഴക്കമുണ്ട്. ക്ഷേത്രത്തില് ഭഗവാൻ ചതുർഭുജധാരിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ക്ഷേത്രത്തിലെ വാമനമൂർത്തി സങ്കല്പത്തിലാണ് നമ്മുടെ ഇവിടെ പൂജകളൊക്കെ നടക്കുന്നത്. ശംഖചക്ര ഗദ പങ്കജത്തോടു കൂടിയിട്ടുള്ള ഭഗവാനുടെ പ്രതിഷ്ഠയാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രം ഏകദേശം ഒരു 100 കൊല്ലത്തോളമായിട്ട് നമ്മൾ പുനരുദ്ധാരണം നടത്തിയിട്ട് ഭഗവാന്റെ ഇവിടെ ഭഗവാൻ വാമനമൂർത്തി സങ്കല്പത്തില് നമ്മള് ഭഗവാന് സന്താനഗോപാല പുഷ്പാഞ്ജലി, അതിൻ്റെയും ഒരു ചരിത്രമുണ്ട്. പണ്ട് ദേശമംഗലം മനയിലെ ഒരു അന്തർജനം സന്താനഭാഗ്യമില്ലാഞ്ഞിട്ട് അവര് ഭഗവാനെ ഭജിക്കുകയും ഞാനിവിടെ ഉണ്ണിയായിട്ട് ഈ ക്ഷേത്രത്തിലുണ്ടാവും എന്ന് സ്വപ്നദർശനം കിട്ടിയെന്നാണ് ഐതിഹ്യം. ദേശമംഗലം മനയിലെ നിർമ്മൽ തമ്പുരാട്ടിയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഊരാളന്മാര്.
ക്ഷേത്രത്തില് സന്താനഭാഗ്യം കിട്ടി, അതായത് 11 ദിവസം കദളിപ്പഴം, വെണ്ണ, തൃക്കൈ വെണ്ണ, പായസം, തുളസിമാല എന്ന പൂജകൾ നടത്തി സന്താനഭാഗ്യം ഉണ്ടായിട്ടുള്ള, സൽസന്താനഭാഗ്യം തന്നെ ഉണ്ടായിട്ടുള്ള പല ആൾക്കാരെയും നമുക്ക് അനുഭവത്തിൽ തന്നെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഉള്ളൊരു കാര്യം, വാമനമൂർത്തി സങ്കല്പമായതുകൊണ്ട് മുട്ടുവേദനയ്ക്കും അതുമാതിരി വച്ചടി പ്രദക്ഷിണം, 3 അടിവെച്ച് പ്രദക്ഷിണം നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അതും വളരെ ഫലപ്രദമാണെന്ന് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൂടുതൽ പറയുന്നതിന് കുഞ്ചേട്ടൻ, നമ്മുടെ രക്ഷാധികാരിയായിട്ടുള്ള കുഞ്ചേട്ടനെ ക്ഷണിക്കുന്നു. ഗോപാലകൃഷ്ണേട്ടൻ.
ഈ വാസുദേവപുരം ക്ഷേത്രത്തില് എല്ലാ വർഷവും എല്ലാ മാസവും തിരുവോണകൂട്ട് നടക്കുന്നുണ്ട്. അതുകൂടാതെ കൊണ്ട് വർഷം വർഷം കർക്കിടകം ചിങ്ങ മാസങ്ങളിൽ ചുറ്റുവിളക്ക്, ഭഗവത് സേവ, ഗണപതി ഹോമം ഈ വക നിത്യേന പൂജകൾ നടക്കുന്നുണ്ട്. ഭഗവാന്റെ ഉത്സവങ്ങളായ നവരാത്രി, ശ്രീകൃഷ്ണ ജയന്തി, വിനായക ചതുർത്ഥി ഈ വക ഉത്സവങ്ങളെല്ലാം ഇവിടെ നല്ല നല്ല രീതിയിൽ കൊണ്ടാടുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ട വഴിപാടുകളെല്ലാം കഴിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള സന്താനഗോപാല പൂജ, അതിനോടനുബന്ധിച്ചിട്ടുള്ള വഴിപാടുകളും നടത്താനുള്ള സൗകര്യങ്ങളുമുണ്ട്. വളരെ ആളുകൾക്ക് സന്താനലബ്ധി ചെയ്തിട്ടുള്ള കിട്ടിയിട്ടുള്ളതായിട്ടുള്ള അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ കാംക്ഷിക്കുന്നു. എല്ലാ വർഷവും അമ്പലത്തില് സപ്താഹം ആചരിക്കലുണ്ട്. ഈ വർഷം വൈശാഖ മാസത്തിലാണ് അത് നടത്തല്. ഈ ഇത് വർഷം ആയിട്ട് ഇതുവരെയായി 11 സപ്താഹങ്ങൾ നടത്തി കഴിഞ്ഞു. ഇനി അടുത്ത സപ്താഹം അടുത്ത വൈശാഖത്തിലാണ് നടക്കാൻ ഇടയായിരിക്കുന്നത്.
ശ്രീ വാസുദേവപുരം ക്ഷേത്രം 400ഓളം വർഷം പഴക്കമുണ്ട് എന്ന് സെക്രട്ടറി പറഞ്ഞു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ദാരു വിഗ്രഹമാണ് ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. അത് മലയാള വർഷം 1103-ല് ആ ബിംബം കേടുവന്ന അത് കാരണം മാറ്റി പുതിയ ശിലാവിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട്. 100 വർഷത്തിന് അടുത്തായി ഇത് പൂർത്തീകരിച്ചിട്ട്.
ഇനി അടുത്ത ഒരു ഘട്ടം ഇപ്പോൾ നടക്കാൻ പോവാണ്. നാലമ്പലം ജീർണോദ്ധാരണം നടത്തി കഴിഞ്ഞു. ഇനി ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് വേഗം തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ജനങ്ങളുടെയും നാട്ടിലും മറുനാട്ടിലുമുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 പൂജ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും. രാവിലെയും ഉഷപൂജയും അതുപോലെ ഉച്ചപൂജ, അത്താഴപൂജയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കരിയന്നൂർ മനക്കാരാണ്, കരിയന്നൂർ ഭവത്താണൻ നമ്പൂതിരിയാണ് ക്ഷേത്രത്തിലെ തന്ത്രി. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. വാമന സങ്കല്പത്തിലുള്ള മഹാവിഷ്ണു. മഹാബലി ചക്രവർത്തിക്ക് മുമ്പിൽ സംശയം ചോദിച്ച സമയത്ത് താൻ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള വിരാട് സ്വരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിലെ ഉപദേവന്മാരായിട്ട് ഗണപതി, സാളഗ്രാമത്തിൽ സരസ്വതി, ദക്ഷിണാമൂർത്തി എന്നിവ ക്ഷേത്ര നാലമ്പലത്തിനകത്ത് തന്നെയുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് കുടുംബാട്ടമ്മ, അത് ചെറുകുന്നിലമ്മ എന്ന് പറയാറുണ്ട്. വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ കുടുംബാട്ടമ്മയുടെ പ്രതിഷ്ഠയുള്ളത്. പിന്നെ കുടുംബസമേതനായിട്ടുള്ള ശാസ്താവ്, പിന്നെ ദുർഗാ ഭഗവതി, ബ്രഹ്മരക്ഷസ് ചരപ്രതിഷ്ഠ, ബ്രഹ്മരക്ഷസിന്റെ ചരപ്രതിഷ്ഠയുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ഉള്ളത്. കൂടാതെ എല്ലാ ദേവന്മാർക്കും നിത്യപൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിറന്നാൾ ദിവസം.
പിന്നെ അതുപോലെ തിരുവോണ ഊട്ട് എല്ലാ തിരുവോണത്തിനും നടക്കുന്നുണ്ട്. തുലാമാസത്തിലെ തിരുവോണത്തിന് പ്രത്യേകിച്ച് കാൽ കഴുകി ചൂട്ട് നടക്കുന്നുണ്ട്. തിരുവോണ പായസം അതും വിശേഷമാണ്. സന്താന ഭാഗ്യത്തിനും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സന്താന ഭാഗ്യത്തിനും അത് ഭൂമി സംബന്ധമായ തർക്കപരിഹാരത്തിനും കാൽമുട്ട് വേദന അതിനൊക്കെ വിശേഷമാണ് ഈ ക്ഷേത്രത്തിൽ വന്ന് ആരാധന നടത്തുന്നത്. അതുപോലെ തന്നെ സാധാ 30 വ്യാഴാഴ്ചകളിൽ കാര്യസിദ്ധി പുഷ്പാഞ്ജലി നടക്കുന്നുണ്ട്. അതും വളരെയധികം ഫലപ്രദമാണ് എന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നാട്ടിലും മറുനാട്ടിലുമുള്ള ഡോക്ടർമാരടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ആരാധന നടത്തി ഫലപ്രാപ്തി നേടിയിട്ടുണ്ട് എന്നുള്ളത് ഭഗവാന്റെ ആ ശക്തിക്ക്, ചൈതന്യത്തിന് ഉദാഹരണമാണ്. ധാരാളം ഭൂസ്വത്തുക്കളും എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന പോലെ ധാരാളം ഭൂസ്വത്തുക്കളും അതുപോലെ തന്നെ മറ്റു വരുമാനങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് കാലക്രമത്തിൽ അതൊക്കെ ലോപിച്ച് വെറുതെ വിളക്ക് കൊളുത്താൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. പിന്നീട് ഊരാളന്മാരുടെ ആ സമ്മർദ്ദത്തോടു കൂടി നാട്ടുകാരടങ്ങിയ കമ്മിറ്റി ഏറ്റെടുക്കുകയും ക്ഷേത്രത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പോൾ മികച്ച രീതിയിൽ നല്ലൊരു ക്ഷേത്രമായി മാറാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം കൊണ്ടാണ് ഇത് സാധിച്ചിട്ടുള്ളത്. അതിനെല്ലാവരുടെയും എല്ലാവർക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഭംഗിയായ രീതിയിൽ മാതൃസമിതിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞങ്ങളൊരു മാതൃസമിതിയുടെ ഒരു ഭാരവാഹി ആണ് ഞാന്. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് 24-നാണ്. പണ്ട് മുതലേ ഇവിടെ അമ്മമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എത്രയോ അമ്മമാര് സ്ഥിരം ഇവിടെ വന്ന് ഭജിക്കുകയും സ്ഥിരമായിട്ട് പിന്നെ തൊഴുത് അവരവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ചു പോയിരുന്നു. ഈ കഴിഞ്ഞ കൊല്ലാണ് ഞങ്ങള് കുറച്ച് അമ്മമാര് സ്ഥിരമായിട്ട് വന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാതൃസമിതി രൂപീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് വരെ ഒരു പ്രശ്നവുമില്ലാതെ അത് കൊണ്ടു നടത്താനും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സന്താന പുഷ്പാഞ്ജലി അതെനിക്ക് പറഞ്ഞ അനുഭവം, എനിക്ക് ഉണ്ടായൊരു അനുഭവമാണ്. ഞാനിവിടെ കല്യാണം കഴിച്ചു വന്ന സ്ഥലമാണ്. എൻ്റെ ഹസ്ബൻഡിന്റെ അനിയൻ ഡോക്ടറായിരുന്നു. അദ്ദേഹം പറഞ്ഞ് കോഴിക്കോട്ട് നിന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ഡോക്ടറും ഭാര്യയും, അവർക്ക് മക്കളില്ല, അവർ വളരെ വിഷമത്തിലാണെന്ന് പറഞ്ഞപ്പോ ഈ ഡോക്ടർ ഇവര് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ സന്താന പുഷ്പാഞ്ജലി കഴിച്ചാൽ എന്തായാലും താങ്കൾക്ക് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് അവര് അത് ചെയ്യുകയും, ഒരു ദിവസം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ഞാൻ സ്കൂളിട്ട് വന്നപ്പോ രണ്ടുപേര് അവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് കുട്ടി ഉണ്ടായി, എന്റെ സന്തോഷം, അമ്പലത്തില് ഒന്ന് തൊഴണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കൂടെ കുട്ടിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീട്ടില് പാമ്പുങ്കാവ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ കുട്ടി അവിടെ കാണുന്ന എല്ലാ കല്ലും തൊട്ട് വന്ദിക്കുകയാണ്. അപ്പൊ ആ കുട്ടിയുടെ ഉള്ളിലും ഈ ഒരു ഭഗവാന്റെ ഒരു ചൈതന്യം എത്തി എന്നുള്ളതാണ് അത് എനിക്ക് മനസ്സിലായത്. അത് എനിക്ക് വളരെയധികം ഒരു വല്ലാത്തൊരു ഫീലിംഗ് എനിക്ക് കിട്ടി. അതുപോലെ പല അനുഭവങ്ങളും ഈ കുട്ടികളുടെ കാര്യത്തില് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് സ്ഥിരമായിട്ട് ഇവിടെ വരാൻ തുടങ്ങിയത്. രാവിലെ 8 മണി മുതൽ 9 മണി വരെ നാരായണീയ പാരായണം, സഹസ്രനാമം ചൊല്ലും. ഒരു 20 അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ഞങ്ങൾക്ക് പറ്റാവുന്ന ആൾക്കാർ ദിവസവും വന്ന് ഇവിടെ ചെല്ലുന്നുണ്ട്. ഇപ്പൊ അടുത്ത് ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഞങ്ങൾക്ക് കൃത്യമായ ഒരു അനുഭവം ഭഗവാൻ കാണിച്ചു തന്നു. ഇവിടെ പിന്നെ എല്ലാവരും ഭക്തന്മാര് വന്ന് ദർശനം ചെയ്യുന്ന സമയത്ത് വളരെയധികം പിന്നെ സൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു, മൈക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് ചൊല്ലാണ്. അപ്പൊ അവതാരം വായിക്കണം. ഇപ്പൊ ഒരു 20 ദശകം വായിക്കേണ്ടി വരും. 20 ദശകം വായിക്കുമ്പോഴേക്കും ഇവിടെ സമയം പോവോ എന്നുള്ളൊരു ബേജാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ 2-3 പേര് അങ്ങോട്ട് ചൊല്ലാൻ വായിക്കാൻ തുടങ്ങി. <clears throat> കൃഷ്ണാവതാരം വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇവിടുത്തെ അടച്ചുപൂജ നടക്കുകയായിരുന്നു. ആ വായിക്കണ സമയത്ത് അവിടെ മണിയടി ഒച്ചയും നട തുറക്കലും എല്ലാ ശബ്ദവും ഇല്ലാതായിട്ട് വളരെ നിശബ്ദമായിട്ട് ഞങ്ങളുടെ ഈ കൃഷ്ണാവതാരം കേൾക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ച പോലെ ഞങ്ങൾക്ക് അതൊരു അനുഭവം ഉണ്ടായി. അന്ന് വായിച്ച ഞങ്ങൾക്ക് 3-4 പേർക്ക് അത് വളരെയധികം ഒരു കോരിത്തരിപ്പുണ്ടായി. അന്ന് എന്തായാലും ഞങ്ങള് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്, ഏതെങ്കിലും ഒരാളുടെയെങ്കിലും ഒരു ഭജന ഇവിടെ നാരായണീയം വായന ഒരു ദശയെങ്കിലും വായിച്ചു പോവും എന്ന് ഞങ്ങൾ അന്ന് മുതൽ ഇവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ ആ ഒരു നാരായണീയം വായന കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കന്ന് ബോധ്യപ്പെട്ടു.
ഇവിടെ പടിഞ്ഞാട്ടുള്ള വിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണെങ്കിലും വാമനമൂർത്തിയാണ് സങ്കല്പം. പക്ഷെ ഇതിലൊക്കെ ഉപരി അദ്ദേഹം ഭക്തരോട് ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാവം എന്ന് പറയാം. ആശ്രയിക്കുന്നവരെ അണച്ചു പിടിക്കുന്ന വാത്സല്യനിധിയാണ് ഇവിടുത്തെ മൂർത്തി. അപ്പോ അത് നമ്മൾ ആവശ്യങ്ങൾ ഭഗവാന്റെ പാദത്തിൽ ആത്മാർത്ഥതയോടെ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫലപ്രാപ്തി ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഉണ്ണികൾ കുറെ കാലമായിട്ടില്ലാത്ത ആൾക്കാർക്ക് വിഷമമുള്ളവര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സന്താന ഗോപാല പൂജയായിട്ടോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയായിട്ടോ അവരവരുടെ ശക്തിക്ക് തക്കമായി നിശ്ചിത മാസങ്ങൾക്ക് അല്ലെങ്കിൽ നിശ്ചിത സമയത്തേക്ക് കഴിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുഭവം ഉണ്ടാവണം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് കൂടാതെ ദേഹാരിഷ്ടതകൾ, ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സമീപിച്ചാൽ വാതാലേശം തന്നെയാണ് ഭഗവാൻ വാദനിവൃത്തി ഉണ്ടാക്കി തരും.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉവ്വ്. എൻ്റെ ഹസ്ബൻഡ് ശാരീരികമായിട്ട്, അതായത് അപസ്മാര രോഗം വന്നവർക്ക്, ഒരു സർവീസിലായിരുന്നു, ഡിഫൻസിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, സർവീസിലിരിക്കുമ്പോൾ ഒന്നും അസുഖം ഉണ്ടായിരുന്നില്ല. റിട്ടയർഡായി വന്നതിന് ശേഷമാണ് ഉണ്ടായത്. അപ്പോൾ ആ അസുഖം വന്നിട്ട് ഞാൻ അങ്ങനെ എന്താ പറയാ, ഹോസ്പിറ്റലിൽ രാത്രിയാണ് കൊണ്ടുപോയത്. അപ്പോൾ ന്യൂറോ എന്തോ ICUവിൽ കിടത്തി. ICUവിൽ കിടത്തി പുറത്തിരിക്കുമ്പോൾ ഞാൻ മാത്രമാണ്, ഞാനും എൻ്റെ ചേച്ചിയും മാത്രമാണ് പുറത്തിരിക്കണ്ടായിരുന്നത്. കൂടെ നമ്മുടെ കൂടെ ആരെയും എത്തിക്കാനുള്ള അവസരം ഉണ്ടായില്ല. അപ്പൊ നമ്മള് കണ്ണടച്ചിട്ട് നമ്മൾ പോയ അമ്പലങ്ങളിലേക്ക് മുഴുവനും നോക്കി നടന്ന് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഒരു ചിത്രവും വന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ അപ്പൊ അന്ന് ഞാനൊരു നേർച്ച നേർന്നതാണ്, ആ തിരുവോണോട്ട് എൻ്റെ ആൾക്ക് ഒരു കുഴപ്പമില്ലാതെ ആളെ പുറത്തേക്ക് കൊണ്ടുവരാൻ.
കുഴപ്പമൊന്നും ഉണ്ടാവരുത് എന്നുള്ളത്. അതിന്റെ എത്ര പ്രത്യാഘാതം എനിക്കറിയായിരുന്നു. ആ അവസരം അതിൽ നിന്ന് കവർ ചെയ്തിട്ട് എനിക്ക് ഇന്ന് ആളൊരു കുഴപ്പമില്ലാതെ, ഇപ്പൊ പ്രത്യേകിച്ച് മെഡിസിൻ കഴിക്കണ്ടെങ്കിലും ആൾക്ക് ഒരു പ്രശ്നമില്ല. ശരിക്കും പറഞ്ഞാൽ അതിനെ കുറച്ച് മിനിറ്റെങ്കിലും ഞാൻ അങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ആളൊരു വശം തളർന്ന് മേലോട്ട് നോക്കി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടതായിരുന്നു. അതിൽ നിന്ന് റിക്കവറി ആയി. അത് എനിക്കൊരു അനുഭവം തന്നെയാണ്.
ക്ഷേത്രത്തെ കുറിച്ചിട്ട് കൂടുതൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ 1950-കളിൽ ഇവിടുന്ന് പോയ കുറെ സ്വാമിമാര്, അതായത് ബ്രാഹ്മണ മഠങ്ങളായിരുന്നു ക്ഷേത്രത്തിന് നാലു പുറത്തും. അവരുടെ വളരെയധികം സഹായം ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകം പരാമർശിക്കുകയാണെങ്കിൽ ശ്രീമതി ജാനകി മാമി, നമ്മുടെ അതുകൂടാതെ ബോംബെയിലുള്ള ജാനകി മാമി, നമ്മുടെ ഗോപാലകൃഷ്ണ അയ്യര്, ഗുരുവായൂരാണ് അദ്ദേഹം താമസം ഇപ്പോ. ഒരു അദ്ദേഹത്തിന്റെ ഏട്ടൻ വെങ്കടേശ്വര അയ്യര്, പിന്നെ ബാലസുബ്രഹ്മണ്യ അയ്യര്, രാമകൃഷ്ണ അയ്യര്, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു അമ്പലത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് ആദ്യകാലത്ത് തുടക്കം കുറിച്ച ജ്യോതി കൗസല്യമാമി, അദ്ദേഹം അവര് ഇന്നില്ല, നമ്മളെ വേർപെട്ടു പിരിഞ്ഞു. അതേമാതിരി തന്നെ നമ്മുടെ വത്സലമാമി ബാംഗ്ലൂര്, അങ്ങനെ ലക്ഷ്മണ അയ്യര് ചെന്നൈയിലുള്ള, അവരൊക്കെ വളരെയധികം ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുക പറഞ്ഞ അത്രയ്ക്ക് അവരെ കൊണ്ടുള്ള കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന് ഇനി നമ്മള് 2026 ജൂലൈ 3-ാം തീയതി മുമ്പേണ് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തേണ്ടതായിട്ടുള്ളത്. നമ്മളൊരു ദേവപ്രശ്നം വെച്ചു. അതില് നമ്മുടെ എലവള്ളി പ്രശാന്ത് മേനോനും നമ്മുടെ ബഹുമാനപ്പെട്ട മരങ്ങാട്ടില്ലം ഗണപതി അമ്പൂരി അവർകളുമാണ് പ്രശ്നം വെച്ചത്. അപ്പൊ നമുക്ക് ദേവന്റെ ശ്രീകോവിലിന് കുറച്ച് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് മാറ്റി കൊടുത്തിട്ട് നമുക്ക് 2026 ജൂലൈ 3-ാം തീയതിയുടെ ഉള്ളിൽ നമുക്ക് പുനരുദ്ധാരണം നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തില് നമ്മള് കേരളത്തിൽ നമുക്ക് മിക്കവാറും ക്ഷേത്രങ്ങൾ കാണാൻ കഴിയില്ല. വാമനമൂർത്തി സങ്കല്പം, പടിഞ്ഞാട്ട് ദർശനം, മുമ്പിൽ കുളം, വളരെ അധികം ഒരു പ്രത്യേകതയാണ്. കാരണം ഇവിടെ നമുക്ക് സാധാരണ ഭഗവാന്റെ പടിഞ്ഞാട്ട് ദർശനം, മുമ്പിൽ കുളം പറഞ്ഞ നരസിംഹഭാവമുണ്ട്. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ ക്ഷേത്രത്തിൽ 10-26 കൊല്ലമായി സ്ഥിരമായിട്ട് വരുന്നതാണ്. ഞാനും നമ്മുടെ ഖജാൻജിയായിട്ടുള്ള മണി ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്മേറ്റ്സുമാണ്. അപ്പൊ ഞങ്ങൾ ഒരേ സമയത്ത് ഇവിടെ വന്ന പലതരം അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ അനുഭവം, നിന്റെ അനുഭവം പറയാൻ എനിക്ക് കഴിയില്ല, നൂറുകൂട്ടം അനുഭവങ്ങളുണ്ട്. അപ്പോ അതേമാതിരി തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ ഭഗവാൻ ഒരു ധന്വന്തരി ഭാവം കാണുന്നുണ്ട്. ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം തന്നെ ഒരു 10-40 കൊല്ലത്തോളായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ തൊട്ടടുത്തൊരു കർളയം ലോകത്തിലെ ഏറ്റവും വലിയ വിഷസംഹാരിയാണ്. പാമ്പ് കടിച്ചാൽ കൂടി ആ കർളയത്തിന്റെ ഇത് അരച്ചിടുക, ഇല അരച്ചിടുക എന്ന് പണ്ട് ആൾക്കാർ പറഞ്ഞിരുന്നു. ആ എത്ര പറിച്ചു കളഞ്ഞാലും ആ ക്ഷേത്രത്തിന് ആ കർളയം ഇതുവരെ പോയിട്ടില്ല. ഭഗവാൻ ഒരു ധന്വന്തരി മൂർത്തിയുടെ ഭാവമുണ്ട് ക്ഷേത്രത്തില്. പല ആൾക്കാരും ഇവിടെ വന്നിട്ട് ധന്വന്തര സൂക്ത പുഷ്പാഞ്ജലി കഴിച്ചിട്ട് ഭേദമായിട്ടുള്ള പല പല ആൾക്കാരുടെ അനുഭവം. ഇന്നലെ തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പൊ അവര് വിളിച്ചു പറഞ്ഞു അവർക്ക് സുഖമായി, കാലിന്റെ അടി മുഴുക്കി പഴുത്തിട്ട് ഗോപാലകൃഷ്ണ അയ്യരുടെ സ്വാമിയുടെ വൈഫ് കാലിന്റെ അടിയിലെ ഒരു മുറിയായിട്ട് കാലിന്റെ മുകളിലേക്ക് പഴുത്തു. ഞാൻ ഇവിടെ ഭഗവാന് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ധന്വന്തര സൂക്ത പുഷ്പാഞ്ജലി തിരുമേനിയെ കൊണ്ട് ചെയ്യിച്ചു. വളരെ സന്തോഷകരമായിട്ട് അവര് മിനിഞ്ഞാന്ന് വിളിച്ചു പറഞ്ഞു, അമ്മയ്ക്ക് കാലിനൊക്കെ സുഖമായിട്ടോ ഒരു പേടിയും ഇല്ല എന്ന്. അപ്പൊ അത് ഭഗവാന്റെ ഒരു ധന്വന്തര ഭാവം കൂടി ഭഗവാന്റെ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിച്ചാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ചില സമയത്ത് നമുക്ക് ഭാവങ്ങളിനെ, ചില സമയത്ത് എനിക്കുണ്ടായ അനുഭവമാണ്, ചില സമയത്ത് ഉണ്ണിയായിട്ട് തോന്നാറുണ്ട്. അതായത് ചില സമയത്ത് ഒരു ദേഷ്യപ്പെട്ട ഒരു രൂപത്തിൽ കാണാറുണ്ട്. വളരെയധികം അതുകൂടാതെ വളരെയധികം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ഭൂലോക വൈകുണ്ഠം തന്നെ പറയാം അദ്ദേഹത്തെ. ബ്രാഹ്മ മുഹൂർത്തത്തില് പല ആൾക്കാരും അനുഭവസ്ഥരാണ്, ഞാനടക്കം അനുഭവസ്ഥരാണ് മണിയടി കേട്ടിരുന്നതിനുള്ളത്. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട പരേതനായിട്ടുള്ള നമ്മുടെ മണപ്പുഴ രാമൻ നമ്പൂതിരിപ്പാട് അദ്ദേഹം പറഞ്ഞിരുന്നു കുറച്ചു കാലം മുമ്പേ വളരെയധികം നമ്മുടെ മണികണ്ഠൻ പറഞ്ഞു, വളരെയധികം ബുദ്ധിമുട്ടിൽ നടന്നിരുന്ന കാലത്ത് ഇവിടെ ക്ഷേത്രത്തില് പൂജയ്ക്കും കൂടി കാശ് കൊടുക്കാനില്ലാത്തൊരു സമയത്ത് ഇങ്ങനെ വന്നിരുന്നു. ആ സമയത്ത് നമ്മുടെ രാമൻ നമ്പൂതിരിപ്പാട് അവർ പറഞ്ഞതാണ്, എല്ലാ ഭഗവാന്മാരും ഭഗവതിമാരും ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആലിമ്പിൽ വന്നിരിക്കും. അതിനുശേഷം ക്ഷേത്രത്തിലെ ഭഗവാന് പൂജ ഉണ്ട്. ഞങ്ങൾക്ക് അത്ഭുതത്തോടെയാണ്, ഞങ്ങൾ കുട്ടിക്കാലത്ത് അത്ഭുതത്തോടെ കേട്ടിരുന്നത് ഈ മണിയടി. ദേശമംഗലം മനക്കിലത്തെ ഊരാളന്മാരും പറഞ്ഞിരുന്നു മണിയടി കെട്ടിയിരുന്നു. കാരണം ഭഗവാൻ അവിടെ പൂജ നടക്കും ബ്രഹ്മമുഹൂർത്തത്തില്. അത് നിങ്ങളാരും അവിടെ പൂജ നടത്തിയില്ല, ദേവീ ദേവന്മാർ, എല്ലാ ദേവീ ദേവന്മാരും ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു ക്ഷേത്രഗ്രാമം തന്നെയാണ് വാരണാസി. 10 അമ്പലങ്ങളാണുള്ളത്. നമ്മുടെ ഭഗവാൻ 9 ദേശങ്ങൾക്ക് അധിപനുമാണ്. 9 ദേശങ്ങൾക്ക് അധിപനായിട്ടുള്ള ഭഗവാനാണ്.
അപ്പോ അത്രയും ഞാൻ മുമ്പേ പറഞ്ഞു, എന്റെ അനുഭവങ്ങൾ എനിക്ക് വിവരിക്കാൻ പറ്റില്ല. പലതരം അനുഭവങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അനുഭവങ്ങളുണ്ട് ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും. നമ്മുടെ കമ്മിറ്റിയും അതുമാതിരി സ്വാമിമാരെ നമുക്ക് പ്രത്യേകം പരാമർശിക്കാതെ പറ്റില്ല. അവരെല്ലാവരും ഒരു 10-72 പേരുണ്ട്. ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞോന്നേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ 2026 നടക്കുന്ന നവീകരണ കലശാണ്. അതിന് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പോയവരും ഇത് കാണുന്ന എല്ലാ ഭക്തജനങ്ങളും, നാരായണന്റെ ഭക്തജനങ്ങള് എല്ലാ ആൾക്കാരും നമുക്ക് അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ചെയ്യണം. ഈ ക്ഷേത്രത്തെ ഇനിയും ഉന്നതിയിലേക്ക് എത്തിക്കണം. ഇവിടെ വന്നോളൂ, ഇത് ഭൂലോക വൈകുണ്ഠം തന്നെയാണ്. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ദക്ഷിണാമൂർത്തി ഉണ്ട്. അപ്പൊ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, അതിൽ പല കാര്യങ്ങളുണ്ട്. കുടുംബാട്ടമ്മ കേരളത്തിൽ 4 ക്ഷേത്രങ്ങളേ ഉള്ളൂ, 4 സ്ഥലത്തേ ഉള്ളൂ. ചെറുന്നിലമ്മ എന്ന് പറയും. നമ്മൾ പണ്ട് നെല്ലുണ്ടാവുമ്പോ ഭഗവതിക്ക് ആദ്യമായിട്ട് പായസം ഇവിടെ കൊണ്ട് നേദിക്കും. സർവൈശ്വര്യദായിയായിട്ടുള്ള ദേവിയാണ്. അതേമാതിരി ഭാര്യ പുത്ര സമേതനായിരിക്കുന്ന കുടുംബശാസ്താവ്. പക്ഷെ അധികമൊന്നും കാണാൻ കഴിയില്ല. നമ്മൾ കുടുംബ ഭദ്രതയ്ക്കും സർവ ഐശ്വര്യത്തിനും ശാസ്താവിന് 30 ശനിയാഴ്ച ദിവസങ്ങള് ശർക്കര പായസം, നെയ്പായസമൊക്കെ വെക്കാറുണ്ട്. അതേ കൂടെ വേറൊരു ഉപദേവനായി ദേവിയായിരിക്കുന്ന അഭീഷ്ടദായിയായിട്ടുള്ള ദുർഗ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദുർഗാഭഗവതിയുടെ അല്ല, അഭീഷ്ടദായിയായെന്ന് നമ്മൾ എന്ത് വിളിച്ചാലും വിളിയേക്കുന്ന ദുർഗാഭഗവതി, അങ്ങനെയുള്ള ഭഗവതിയാണ്. അതുകൂടാതെ നമ്മളെ ഭഗവാന്റെ ഒപ്പം രാജകീയമായിട്ടുള്ള ഒരു സർപ്പം കൂടി ഉണ്ട് ക്ഷേത്രത്തിൽ. അതിന്റെ എല്ലാ തെളിവുകളും ക്ഷേത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. മഹാവിഷ്ണുവാണ് ശരിക്കും ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണിത്. ഭഗവാൻ വിവിധ ഭാവങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലിരിക്കണം. വിവിധ ഭാവങ്ങളിലാണ്. നരസിംഹഭാവായാലും ധന്വന്തരി മൂർത്തി ഭാവായാലും എല്ലാതും എല്ലാ രൂപത്തിലും ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഒരു ബഹുമാനപ്പെട്ട ഒരു നമ്പൂതിരി അവർ പറഞ്ഞതാണ്, ഇവിടെ വന്നിട്ട് നാരായണ വിളിച്ചാലും വേണ്ടില്ല, നമശിവായ വിളിച്ചാലും വേണ്ടില്ല, അമ്മയെ ഭഗവതി എന്ന് വിളിച്ചാലും ഞാൻ വിളി കേൾക്കും. ആ വിളി കേട്ട അനുഭവം എനിക്കുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിപ്പോ വിവരിക്കാൻ പറ്റാത്തത്ര അനുഭവങ്ങളാണ്. ഭഗവാൻ എല്ലാ തരത്തിലും എല്ലാ ഭക്തജനങ്ങളെയും നമ്മുടെ മേൽശാന്തി പറഞ്ഞ മാതിരി ഉണ്ണിയായിട്ട് തന്നെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. അത് നല്ല അനുഭവങ്ങളുണ്ട്. അപ്പൊ എല്ലാ ഇത് കാണുന്ന നമ്മുടെ സുധീഷ് ഏട്ടന്റെ പരിപാടികൾ കാണുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിലേക്ക് വരിക. പാലക്കാട് ജില്ലയിൽ നിന്ന് കുളപ്പുള്ളിയിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ, പട്ടാമ്പിയിൽ നിന്ന് 9 കിലോമീറ്ററേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വാസുവരത്തപ്പന്റെ വടുവാമനാംകുറിശ്ശിയിലെ വാസുവരത്തപ്പന്റെ വടുവാമനാംകുറിശ്ശിയായിരുന്നു ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അത് ലോപിച്ച് വാടാനാംകുറിശ്ശിയാണ്. അവിടുത്തെ വാസുവരത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യട്ടെ. എല്ലാവരും ഇതിൽ സഹകരിക്കുകയും ചെയ്യണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും, ഈ ലോകത്തെ എല്ലായിടത്തുള്ള ഭക്തജനങ്ങളോട് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
എന്തുണ്ടെങ്കിലും ഭഗവാനെ വന്ന് തൊഴുകണു. ഒരു പൂവോ ഇലയോ എന്തായാലും കൊണ്ടുവന്ന് കൊടുക്കണു. 10-15 കൊല്ലത്ത് ഇവിടെ വന്ന് തൊഴുകുന്നുണ്ട്. എല്ലാ അസുഖങ്ങളും മാറ്റി തന്നിട്ടുമുണ്ട്. അതന്നെയാണ് എന്റെ വിജയം. നമസ്കാരം. അതൊക്കെ അത് കുടുംബത്തിലൊരു ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വന്നു. നല്ല വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു കുട്ടിക്ക്. അതൊക്കെ മാറ്റി തന്നു. ഭഗവാനോട് വന്ന് പറയാ, മാറ്റി തന്നു. അതന്നെ, അത്രയേ ഉള്ളൂ.
ഞാൻ ഇവിടെ 10-30 കൊല്ലമായി നിങ്ങൾ വല്ലതായിട്ട് എനിക്ക് അനുഭവങ്ങൾ കുറേ ഉണ്ട്. എന്നുവെച്ചാൽ പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളാണ്. ഇവിടെ ഗുരുവായൂരപ്പൻ നമ്മുടെ ഒപ്പം ഉണ്ട് എന്നുള്ള ധാരണ നമുക്കുണ്ട്. ഇവിടുത്തെ കമ്മിറ്റിക്കാരും ഞങ്ങളൊക്കെ പാടെ ഒത്തൊരുമിച്ച് നേരം പോലെ പോണ ആൾക്കാരാണ്. ഒരു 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 അഭിപ്രായ വ്യത്യാസം കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല. എല്ലാ ആൾക്കാരും നേരം പോലെ പോണ ആൾക്കാരാണ്. അനുഭവങ്ങളൊക്കെ ഒരുപാട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറെ പറയാൻ പറ്റാത്ത പറയുന്നതൊക്കെ എല്ലാ എനിക്ക് വിശ്വാസമാണ്. ഞാൻ നേരം 5 മണിക്ക് നീക്കുമ്പോൾ ഞാൻ ഗുരുവായൂരപ്പ വിളിച്ചിട്ടാണ് നിൽക്കുക. പിന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ എനിക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേരം പോലെ ആവും, കൊണ്ടു നടക്കും. അതൊക്കെ തന്നെ പറയുമ്പോൾ പറയാം.
ഞാൻ ഇവിടെ അടുത്തന്നെയാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഗുജറാത്തിലായിരുന്നു. പിന്നെ അവിടുന്ന് റിട്ടയറായിട്ട് ഇവിടെ വന്നു, ഇവിടെ താമസാക്കി. എൻ്റെ വീടിൻ്റെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ എപ്പോഴും ഇവിടെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നൊക്കെ എപ്പോഴും എല്ലാവർക്കും വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് അനുഭവവും കിട്ടിയിട്ടുണ്ട്. എന്ത് വിഷമത വന്നാലും ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് പ്രാർത്ഥിച്ച് നെയ്വിളക്ക് സമർപ്പിക്കാറുണ്ട്. അതിനപ്പോൾ ആശ്വാസം കിട്ടാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിനും വയ്യാതെയായിട്ട് ആസ്പത്രിയിലാവുമ്പോൾ പല സമയത്തും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ആളാണ്. അതിനുവേണ്ടി ഞാൻ എന്താ പറയുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലണം പറഞ്ഞിട്ട് ചൊല്ലും. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എല്ലാം സുഖമായിട്ട് വരാറുണ്ട്. എനിക്ക് ഭഗവാന്റെ മുകളിൽ നല്ല വിശ്വാസമാണ്. അത്രേ.